ഈ രാത്രി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കിനാവിൽ കാണാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. റിസൾട്ട് ഓറിയന്റഡ് ആയിരിക്കണം നമ്മുടെ പരിപാടി. അപ്പൊ ഇതിന്റെ റിസൾട്ട് നത്തീജ എന്ന് പറയുന്നത് മുത്തുനബിയെ കാണണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ ഒരു നിയ്യത്തോടെ ഇരുന്നോള്, എന്നെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. പക്ഷെ ഈ സദസ്സിനൊരു വലിയ പുണ്യം ഉണ്ടാവും. പറഞ്ഞതിലേക്ക് പോയാൽ ഉർവ റളിയല്ലാഹു അൻഹു അന്ന് മുസ്ലിമല്ല. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ചർച്ച നടത്തി. ഉപരോധമാണ്, മക്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ ഇരുപത് കിലോമീറ്ററിന്റെ അടുത്തിങ്ങനെ ഇരിക്കുകയാണ്. ആ ചർച്ചയിൽ അവർ ഒബ്സർവ് ചെയ്തു, നിരീക്ഷിച്ചു പുണ്യനബിയോട് സഹാബത്തിന്റെ പെരുമാറ്റം എങ്ങനെയാണെന്ന്. ചർച്ച ഫെയിലാണ്. എങ്കിലും അദ്ദേഹം തിരിച്ചുപോയി ഖുറൈശികളോട് പറയുന്നൊരു വാക്കുണ്ട്, ഇന്നി ഹളർതു കിസ്റാ വ കൈസറ. കിസ്റയുടെ കൈസറിന്റെ വലിയ വലിയ കൊട്ടാരങ്ങളിൽ അതിഥിയായി ഞാൻ പോയിട്ടുണ്ട്, വലിയ ദർബാറുകളിൽ ഞാൻ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെയുള്ള രാജാക്കന്മാരെ അനുയായികൾ സ്നേഹിക്കുന്നത് പോലെയല്ല മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികൾ സ്നേഹിക്കുന്നത്. എന്നിട്ട് രണ്ട് മൂന്ന് ഉദാഹരണം പറയണേ, പക്ഷെ ലൈവിൽ പറയുന്നതിൽ എനിക്കൊരു പേടിയുണ്ട്. മുഹമ്മദ് തുപ്പിയാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം അന്ന് മുസ്ലിമല്ല, മുഹമ്മദ് തുപ്പിയാൽ അത് നിലത്ത് വീഴുന്നത് ഞാൻ കണ്ടില്ല. അവരത് കൈകളിലെടുക്കുകയാണ്, എന്നിട്ട് ശരീരത്തിൽ പുരട്ടുകയാണ്. പിൻപറ്റിയ പോരെ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ഥലത്തിരുന്നാൽ അതേ സ്ഥലത്ത് പൃഷ്ഠം വയ്ക്കാൻ, അവിടെ ഇരിക്കാൻ അനുയായികൾ തിരക്ക് കൂട്ടുന്നത് ഞാൻ കണ്ടു. സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗസ്നാനം ചെയ്യുമ്പോൾ, വുളൂ ചെയ്യുമ്പോൾ ആ മുഖകമലങ്ങളിലൂടെ ഉരുണ്ടിറങ്ങുന്ന ജലകണികകളെ കൈകളിലേക്ക് പിടിക്കാൻ അവർ തിരക്ക് കൂട്ടുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഖുറൈശികൾ പറഞ്ഞു, ഉർവ, നീ ചർച്ചക്കാണോ പോയത്, അതല്ല മുഹമ്മദ് നബിയുടെ അനുയായികളുടെ പ്രേമം പറയാനാണോ പോയി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ട്. അദ്ദേഹം പിന്നെ ഫത്തഹ് മക്കയുടെ നാളിൽ മുസ്ലിമായിട്ടുണ്ട് ഉർവ റളിയല്ലാഹു അൻഹു. നമുക്കൊരു ഒരു അനുയായിയുടെ സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ കുറച്ച് എക്സാഗ്രേറ്റ് ചെയ്ത് തൻ്റെ നേതാവിനോടുള്ള പ്രണയം പറഞ്ഞതായി കരുതാം. പക്ഷെ ഇന്ത്യ അപ്പൊ മുസ്ലിമല്ല. എന്നിട്ട് പോലും പറഞ്ഞു, എന്തൊരു പ്രണയമാണ്, എന്തൊരു ഇഷ്ഖാണ്.
വെള്ളമൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് അവർ ശരീരത്തിൽ ഇങ്ങനെ പുരട്ടണമെങ്കിൽ കുട്ടി കുട്ടികളാണോ സഹാബത്തല്ലല്ലോ. കാലഘട്ടത്തിലെ അദ്വിതീയരായ അലിമീങ്ങളായ സൂഫികളായ ശൈഖ് മുറബ്ബിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് കണ്ടവർ അങ്ങനെ വിഡ്ഢിത്തം കാണിക്കും. അപ്പൊ റസൂലുള്ള ഫോളോ ചെയ്യാനുള്ള ഒരു നേതാവ് മാത്രമല്ല, സർവസ്വവും കൊടുക്കുന്ന പ്രണയം. ഈ ഹുദൈബിയയിൽ തന്നെ മറ്റൊരു സംഭവമുണ്ട്. ഞാൻ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ ഒരു സ്പാർക്കിംഗ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ല കുറേ ആശയങ്ങളോ കുറേ ചരിത്രം പറയലല്ല, അങ്ങനെയൊന്ന് പണ്ട് പറഞ്ഞു. എവിടെയെങ്കിലും ഒരു കണക്ടിവിറ്റി ഉണ്ടാകണം. madeena ഒന്ന് പൊട്ടണം, ഒന്ന് കണ്ണൊന്ന് നിറയണം, ഹൃദയമൊന്ന് ത്രസിക്കണം. ഈ madeena പാഷനിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഈ ഹുദൈബിയയിൽ തന്നെ മറ്റൊരു സംഭവം ഉണ്ടായി. മക്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തതിൽ അസഹിഷ്ണുതയോടെയാണ് അന്ന് വന്ന സഹാബത്ത് പലരും ഈമാനങ്ങോട്ട് കയറിയിട്ട്, അത് മോശം കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ഒരു സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു പോകുന്നുണ്ട്, അലസ്ത നബിയൻ ഹഖ്ഖാ, നിങ്ങൾ അള്ളാന്റെ റസൂൽ തന്നെയല്ലേ നബിയെ എന്നും വേണമെങ്കിൽ അതിനർത്ഥം പറയാം. നിങ്ങൾ ഹക്കായ നബിയല്ലേ, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ എന്നാൽ പോലും അതൊരു റെസ്പെക്ട് ഇല്ലാത്ത വാക്കാണ്. നബിയോട് നിങ്ങൾ അള്ളാന്റെ റസൂൽ തന്നെയല്ലേ, പിന്നെന്തിനാണ് ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുന്നത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു പോയി. ഉമർ റളിയല്ലാഹു അൻഹു is A fire, ഭയങ്കര ഫയറാണല്ലോ ഉമർ റളിയല്ലാഹു അൻഹു, മാഷാ അല്ലാഹ്. എന്നിട്ട് അവർ പിന്നീട് പറയാം, അന്ന് ഹുദൈബിയയിൽ വെച്ച് ഞാൻ ആ ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ അതെനിക്ക് അസഹനീയമായി തോന്നി. എൻ്റെ നബിയോട് ഞാൻ അങ്ങനെ ചോദിച്ചു പോയില്ലയോ? പിന്നെ എല്ലാ തിങ്കളും വ്യാഴവും ഞാൻ നോമ്പെടുക്കുകയാണ്, എൻ്റെ നബിയോടങ്ങനെ ചോദിച്ചില്ലേ ഞാൻ? നോക്കൂ, അവരൊരിക്കലും അദബുകേട് അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പോലുമില്ല. എന്നാ പോലും ടെക്നിക്കലി ആ വാക്ക് അദബില്ലാത്ത വാക്കാണ്. ഇനി നമ്മുടെ പുതിയ കാലത്തെ ചില സംഭവവികാസങ്ങളും പ്രയോഗങ്ങളും ഒക്കെ നിങ്ങളൊന്ന് മനസ്സ് പരിശോധിച്ച് നോക്കും. നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തി വിദ്വേഷം കൊണ്ടോ ആദർശ വിദ്വേഷം കൊണ്ടോ ഒന്നുമല്ല ഈ പറയുന്നത്. മുത്തുനബിയുമായി സംസാരിക്കുമ്പോൾ പ്രയോഗിക്കേണ്ടതും വളരെ സൂക്ഷ്മതയോടെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളൊക്കെ കണ്ടത്. അതുപോട്ടെ, വേറൊരു വിഷയം.
അവര് എന്താണ് ചെയ്യുക? കരാറിൽ ഒപ്പിട്ടു, തിരിച്ചു മടങ്ങുകയും വേണം. ആരും മടങ്ങാൻ തയ്യാറാകുന്നില്ല. ഒരുപക്ഷെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അത്യപൂർവമായ ഒരു നിമിഷമായിരിക്കും ഒരു സെക്കൻഡ് നേരെങ്കിലും muthnabi പറയാ പറഞ്ഞത് അനുസരിക്കാതെ പോയ ഒരു സമയം. വേറെ ഹബീബിന്റെ ലൈഫിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതായത് മടങ്ങാൻ പറയുമ്പോൾ എല്ലാവർക്കും മക്കത്തേക്ക് പോകണം, ഉംറ ചെയ്യണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി പറഞ്ഞു കൊടുത്തു, നബിയേ നിങ്ങൾ തഹല്ലുലാകു നബിയേ, മുടിയെടുക്കൂ നബിയേ, ഒരു ഉരുവിനെ അറുക്കൂ നബിയേ, എന്നിട്ടാരോടും മിണ്ടാതെ മദീനത്തേക്ക് മടങ്ങൂ നബിയേ. ഇപ്പൊ കാണാം അത്ഭുതം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തഹല്ലുലാവുകയാണ്. അതായത് ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അപ്പൊ തഹല്ലുലാവുകയാണ്. ആരോടും മിണ്ടാതെ ഹുദൈബിയയിൽ നിന്ന് മദീനയുടെ ഭാഗത്തേക്ക് എൻ്റെ ഹബീബ് നടന്നപ്പോൾ ആ നിമിഷം സഹാബത്ത് തഹല്ലുലായി. muthnabi കുറച്ചങ്ങ് ദൂരം പോയിരുന്നു. പിറകിലൂടെ ഓടിച്ചെന്നിട്ടവർ പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങില്ലെങ്കിൽ ഞങ്ങൾക്കെന്ത് കഅബയാണ് നബിയേ, അങ്ങില്ലാതിരുന്നിട്ട് ഞങ്ങൾക്കെന്തിനാണ് ഉംറ നബിയേ? ഹൃദയം പൊട്ടിയിട്ടാണ് അവരുടെ വാക്കുകൾ. അങ്ങല്ലേ ഞങ്ങളുടെ സർവസ്വവും നബിയേ, അങ്ങില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ ഉംറയ്ക്ക് പോകുന്നത് നബിയേ? ഹബീബ ഉമ്മി ഫിദാക യാ റസൂലല്ലാഹ്, റൂഹി ഫിദാക യാ റസൂലല്ലാഹ്. അങ്ങേക്ക് സമർപ്പണമാണ് നബിയേ. വളരെ ചെറിയ സംഭവമാണ്, പക്ഷെ അതിൽ പ്രണയം ഇങ്ങനെ തുടിക്കുന്നുണ്ട്. അപ്പോൾ സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചതുപോലെ നിസ്കരിക്കുക, നോമ്പ് നോൽക്കുന്നത് പോലെ നോമ്പ് നോൽക്കുക മാത്രമല്ല ചെയ്തത്, ഹൃദയത്തിൽ നബി എന്ന് പറഞ്ഞ ഒരു സംഭവമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സഹാബി, അവരുടെ പേര് സൗബാൻ റളിയല്ലാഹു അൻഹു എന്നാണ്, മദീനത്തെ അങ്ങാടിയിലൂടെ കരഞ്ഞിട്ടിങ്ങനെ നടക്കുകയാണ്, രോഗിയായതുപോലെ. സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് പറഞ്ഞു, muthnabi എന്തോ സംഭവമുണ്ട്, സൗബാൻ ഇങ്ങനെ അങ്ങാടിയിലൂടെ കരഞ്ഞു നടക്കുകയാണ്. നമുക്ക് സങ്കല്പിക്കാനാവും. സൗബാനെ വിളിപ്പിച്ചു റളിയല്ലാഹു അൻഹു. പള്ളിയിൽ ഒരു മൂലയിൽ സൗബാൻ റളിയല്ലാഹു അൻഹു ഇരുന്നു. ആദരവായ നബിയുടെ പ്രശോഭിതമായ മുഖകമലങ്ങളിലേക്ക് ഇങ്ങനെ നോക്കി.
muthnabi ചോദിച്ചു, എന്താണ് പറ്റിയത് മോനെ? സൗബാൻ തങ്ങൾ കരയാൻ തുടങ്ങി എന്ന് പറഞ്ഞു. ഫമാ അസ്ബിർ, എനിക്ക് ക്ഷമിക്കാൻ പറ്റണില്ല നബിയേ. ഹത്താ ആതി ഫഅൻദുർ ഇലൈക യാ റസൂലല്ലാഹ്. അങ്ങാടിയിൽ പോയാൽ, കച്ചവടത്തിന് പോയാൽ, വീട്ടിലേക്ക് കയറിയാൽ എനിക്കങ്ങയെ കാണാൻ തോന്നുന്നു നബിയെ, എനിക്ക് ക്ഷമിക്കാൻ പറ്റണില്ല നബിയെ. ഹത്താ ആതി ഫഅൻദുർ ഇലൈക്, എനിക്ക് ഓടി വന്നങ്ങയെ കാണാൻ തോന്നുന്നു നബിയെ. എന്തൊരു ചന്തമാണ്! ആർക്കാണത് കൊതിയില്ലായിരിക്കുക? madeena യിൽ എന്നും കാണുന്ന ഒരാളുടെ ഹൃദയവായ്പാണത്. madeena യിൽ എന്നും മുസ്തഫ നബിയെ കാണുന്ന ഒരാൾക്ക് കുറച്ചു നേരം കാണാതാകുമ്പോഴേക്കും അക്ഷമ വരികയാണ്. That's a chemistry of love. ഇതാണ് പ്രണയത്തിന്റെ രസതന്ത്രം. ഇത് madeena വേഷനിലാണ് നമ്മൾ. എത്ര പേർക്കാണ് ആത്മാർത്ഥമായി ചിന്തിച്ചാൽ മതി, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്ന ആഗ്രഹമുണ്ട്. ഞാൻ സാധാരണ പ്രയോഗിക്കുന്നൊരു വാക്കുണ്ട്, അതൊരു ക്രഷ് മാത്രമാണ് നബിയോട്. നല്ലൊരു മൊബൈൽ കണ്ടാൽ മൊബൈലുമായി ബന്ധപ്പെട്ടവർക്ക് അതിനോടൊരു ക്രഷ് തോന്നും, റൈറ്റ്? നല്ലൊരു പെൺകുട്ടിയെ കണ്ടാൽ അതിനാഗ്രഹമുള്ളവർക്കൊരു ക്രഷ് തോന്നും, ആ സംശയമൊന്നുമില്ല. നല്ലൊരു കാറ് കണ്ടാൽ അതിനോടൊരു ക്രഷ് തോന്നും. ബസ്സിലിങ്ങനെ പോകുമ്പോൾ വഴിയോരത്ത് കാണുന്നതായിരിക്കാം, അത് കുറച്ചു നേരം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു വികാരം. പക്ഷെ അതൊരു ക്രേസ് ആയി മാറിയിട്ടുണ്ട്. ആ പെൺകുട്ടിയെ എനിക്ക് തന്നെ വേണം, ആ കാർ എനിക്ക് തന്നെ വേണം, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു മൊബൈൽ എനിക്ക് വേണം. അത് കേവലം ഒരു വികാരത്തിന്റെ അപ്പുറമുള്ളതാണ്. സഹാബത്തിന് ക്രൈസ് ആയിരുന്നു നബിയോട്, നമുക്കൊരു ക്രഷ് മാത്രമേ ഉള്ളൂ. ആരാണ് കരഞ്ഞിട്ടുള്ളത്? ഹബീബിനെ കാണാൻ കഴിയാത്തതിന്റെ വേദനയിൽ പിടഞ്ഞു കരഞ്ഞ ഒരാൾ ഈ സദസ്സിലുണ്ടോ? ഉണ്ടാകട്ടെ. എനിക്കെന്റെ നബിയെ കാണാൻ, നമുക്കത് ഭയങ്കര പ്രശ്നമല്ലല്ലോ. നമ്മൾ സുന്നികളല്ലേ, ജമാഅത്ത് മുജാഹിദ് അടക്കട്ടെ, നമുക്ക് റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ലെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല, ഇബാദത്ത് ചെയ്താൽ മതി എന്നൊരു വികാരമല്ലേ. എന്താണ് അങ്ങനെ കാണാതിരിക്കാ കാണാത്തതിന്റെ പേരിൽ എന്താണ് നമുക്ക് സങ്കടം വരാത്തത്? അല്ലെങ്കിൽ കാണാനുള്ള എന്താണ് ഒരു പരിശ്രമമില്ലാത്തത്? നമ്മൾ മുത്തുനബിയുടെ പേരിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.